അമ്പത്തിമൂന്നാം ദേശീയ ദിനാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ച് യു എ ഇയിലെ വിവിധ കൂട്ടായ്മകൾ. ആഘോഷത്തിന്റെ ഭാഗമായി കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി.
ഔദ്യോഗിക അവധി അവസാനിച്ചെങ്കിലും ഈദുൽ ഇത്തിഹാദ് ആഘോഷത്തിന്റെ ആരവങ്ങൾ യു എ ഇയിൽ നിലക്കുന്നില്ല. വിവിധ കൂട്ടായ്മകൾ പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് ആഘോഷത്തിന്റെ ഭാഗമായി. യു എ ഇ ഇസ്ലാഹി സെന്റർ അൽക്കൂസ് അൽമനാർ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ major general doctor Muhammad Ahmed bin Fahad പതാക ഉയർത്തി. ദുബൈ മതകാര്യ വകുപ്പിലെ സേവന വിഭാഗം മേധാവി ഡോക്ടർ മുഹമ്മദ് സുഹൈർ അൽ മുഹൈരി, മൗലവി അബ്ദുസലാം മോങ്ങം തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ ഖിസൈസിലെ വുഡ്ലം പാർക്ക് സ്കൂളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ ദുബൈ തൊഴിൽകാര്യ സ്ഥിരം സമിതി അണ്ടർ സെക്രട്ടറി ജനറൽ അബ്ദുള്ള ലഷ്കരി മുഖ്യാതിഥിയായി. I P A chairman Zainuddin Hotpack, A K Faisal Malabar Gold, Basheer Pan Gulf തുടങ്ങിയവർ സംസാരിച്ചു. ഘോഷയാത്രയും കോൽക്കളിയും കളരിപ്പയറ്റും ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഇമ മഞ്ചേരി ഗ്ലോബൽ ദേശീയ ആഘോഷവുമായി ബന്ധപ്പെട്ട് കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കൺവീനർ സലീം, ഫൈസൽ ബാബു, അസ്കർ തുടങ്ങിയവർ നിയന്ത്രിച്ചു. ഇമ എഫ് സിയുടെ സൗഹൃദ ഫുട്ബോൾ മത്സരവും അരങ്ങേറി. പൊന്നാനി താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സഫാരി മാളിൽ പൊന്നോത്സവ് എന്ന പേരിൽ ഗസൽ സംഘടിപ്പിച്ചു. ഗായക ദമ്പതികളായ റാസ റസാഖും ഇംതിയാസ് ബീഗവും പരിപാടി അവതരിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം ഡോക്ടർ മറിയം ഷിനാസി ഉദ്ഘാടനം ചെയ്തു. സി എസ് പൊന്നാനി, മുഹമ്മദ് അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ലുലു ഹൈപ്പർ മാർക്കറ്റ് കരാമയിൽ വൻ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കേക്ക് കട്ടിംഗ്, കുട്ടികളുടെ ഒപ്പന, അറബിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. ടീം ടോളറൻസ് യു എ ഇയുടെ നേതൃത്വത്തിൽ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് രചിച്ച പുസ്തകങ്ങൾ വിവിധയിടങ്ങളിൽ വിതരണം ചെയ്തു. സുൽഫിക്കർ അബൂബക്കർ, മുഹമ്മദ് റിഹാസ്, ബിബിൻ രവീന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Dubai.